എയർപോർട്ടിൽ ഒരു ജോലി എന്നത് നിങ്ങളുടെ സ്വപ്നമാണെങ്കിൽ യാഥാർത്ഥ്യമാക്കാൻ വടകരയിൽ സറ്റോറി എത്തിയിട്ടുണ്ട്. ഏവിയേഷൻ രംഗം നിരന്തരം വളരുകയാണ്. രാജ്യത്ത് വിമാനത്താവളങ്ങളും വർദ്ധിക്കുകയാണ്. എത്തിഹാദ് എയർവേസ്, കിങ്ഫിഷർ എന്നിവയിൽ വർഷങ്ങളായുള്ള പ്രവൃത്തി പരിചയമുള്ള പി ജിനേഷ് ഈ രംഗത്തെ സാധ്യതകൾ വിവരിക്കുകയാണ്.
ജോലി ഉറപ്പാക്കി പഠനം തുടങ്ങാം.
Satori Educational Training and Consultancy, near Head Post Office, Edodi, Vadakara.
Sir, ഏതൊരു തൊഴിൽ മേഖലയിലെ ആ, സാധ്യതകൾ ആ തൊഴിൽ മേഖലയുടെ വളർച്ച അനുസരിച്ചിരിക്കും. അപ്പോൾ ഇപ്പം നമ്മളിപ്പോൾ പരിഗണിക്കുകയാണെങ്കിൽ എയർലൈൻ അല്ലെങ്കിൽ ലോജിസ്റ്റിക്സ് മേഖല തൊഴിലവസരങ്ങൾ വളരെ കൂടുതലാണ്. ഇപ്പോൾ കഴിഞ്ഞൊരു ആ നാല് മാസം പത്രം വായിക്കുന്ന ആൾക്കാരാണെങ്കിൽ അറിയണ്ടാവും, ഇന്ത്യയിലെ രണ്ട് പ്രമുഖ എയർലൈൻസുകൾ മാത്രം ചേർന്ന് ഓർഡർ നൽകിയിട്ടുള്ള ആയിരത്തോളം ഫ്ലൈറ്റ്സിനാണ്. ഈ ഒരു ഓർഡർ മാത്രം അമേരിക്കയിൽ മാത്രം ജനറേറ്റ് ആയിട്ടുള്ള പത്ത് ലക്ഷത്തോളം തൊഴിലവസരങ്ങളാണ് ആക്ച്വലി. അപ്പം അതിന്റെ എത്രയോ പതിന്മടങ്ങ് തൊഴിലവസരങ്ങൾ ഇന്ത്യയിൽ ജനറേറ്റ് ആവും. അപ്പം അതാണ് ഒരു കാരണം ഞാനിത് പറയുന്നത്. രണ്ടാമത് പറയുന്നത് ഇന്ത്യയിൽ അതിവേഗം വളർന്നുകൊണ്ടിരുന്ന എയർ എയർപോർട്ട്സ് നെറ്റ്വർക്ക്, എയർപോർട്ടിന്റെ ശൃംഖല. ഇപ്പോൾ ഓരോ വർഷം ആറ് എയർപോർട്ടാണ് ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ടാർഗറ്റ്സ് ഉഡാൻ പ്രൊജക്ട് അനുസരിച്ച്. അതും അതിവേഗം നടന്നുകൊണ്ടിരിക്കുകയാണ്, അതിലൊന്നും ഒരു ലാഗിങ്ങും നടക്കുന്നില്ല. അതേമാതിരി തന്നെ എയർ കാർഗോയിലെ ഗ്രോത്ത്. ഇപ്പം നമുക്കറിയാം, കഴിഞ്ഞ കോവിഡ് കാലത്ത് ബാക്കി എല്ലാ തൊഴിൽ മേഖലകളിലും അടച്ചുപൂട്ടലിന്റെ വക്കിൽ നിൽക്കുമ്പോഴും എയർ കാർഗോ മേഖല വർക്ക് ചെയ്യുന്നുണ്ട്. നമുക്ക് വന്ന പി പി കിറ്റും വാക്സിൻസും ഒക്കെ വന്നത് എയർ കാർഗോ വഴിയാണ്. ഇപ്പോൾ ഇ കൊമേഴ്സ്, ആമസോൺ പോലത്തെ സൈറ്റ്സിന്റെ ഒരു പ്രചാരവും നമ്മളെ എയർ എയർ കാർഗോന് ഒരുപാട് ഗുണപ്രദമായിട്ടുണ്ട് ആക്ച്വലി. കാര്യം പഴയ മാതിരി ഇപ്പം ഓർഡർ ചെയ്തിട്ട് നാലഞ്ചും വെയിറ്റ് ചെയ്യാനുള്ള ദിവസം വെയിറ്റ് ചെയ്യാനുള്ള ക്ഷമ കസ്റ്റമേഴ്സിനില്ല. നിങ്ങളിപ്പോൾ ഒരു ഐഫോൺ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ മാക്സിമം രണ്ട് ദിവസം നിങ്ങൾ വെയിറ്റ് ചെയ്യില്ല, അല്ലെങ്കിൽ മൂന്ന് ദിവസം, അതിൽ കൂടുതൽ നമ്മൾ വെയിറ്റ് ചെയ്യില്ല. അപ്പോൾ ഇതൊക്കെ എങ്ങനെയാണ് വരുന്നത് വെച്ചാൽ ഇതൊക്കെ ഫ്ലൈറ്റ്സ് എയർ കാർഗോ വഴിയാണ് വരുന്നത്, ഷിപ്പിങ്ങിനല്ല വരുന്നതല്ല. അപ്പോൾ ഇങ്ങനത്തെ അതും എയർ കാർഗോന് ഒരുപാട്, എയർ കാർഗോ എന്ന് പറഞ്ഞാൽ എയർലൈനിന്റെ തന്നെ ഭാഗമാണത്. ഒരുപാട് ഒരുപാട് തൊഴിലവസരങ്ങൾ വരുന്നുണ്ട്. പക്ഷേ അതിന് അനുയുക്തമായ അല്ലെ അനുയോജ്യമായ സ്കിൽഡായിട്ടുള്ള മാൻ പവർ ഇല്ല, ആക്ച്വലി തൊഴിലാളികൾ കിട്ടാനില്ല. കുട്ടികൾ സർട്ടിഫിക്കറ്റ് വാങ്ങി ഇറങ്ങുന്നുണ്ട്. അതാണ് ഈ തൊഴിൽ മേഖല അല്ലെങ്കിൽ ഈ മേഖല പൊതുവെ അഭിമുഖീകരിക്കുന്ന പ്രശ്നം. തൊഴിലില്ലായ്മയല്ല, പ്രാപ്തരായ ആൾക്കാർ കുറവാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രശ്നം. അപ്പോൾ അതാണ് നമ്മളിവിടെ ബ്രിഡ്ജ് ചെയ്യേണ്ടത്. തൊഴിൽ അവിടെ ഉണ്ട് ഇഷ്ടംമാതിരി, അതിന് അനുയോജ്യമായ ആൾക്കാരെ കണ്ടെത്തി ട്രെയിൻ ചെയ്ത് കഴിഞ്ഞാൽ അവർക്കെല്ലാം ഉള്ള തൊഴിൽ ഇപ്പം നമ്മൾ ഇന്ത്യയിലുണ്ട്. സാറ്റോറി ഇപ്പോൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഞാൻ ഈ പറഞ്ഞ വിടവ് നികത്താനാണ് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ നാട്ടിൽ സാർ ശ്രദ്ധിക്കാൻ മനസ്സിലാവും, നമ്മൾ പഠിക്കുന്നതും പ്രവൃത്തി ചെയ്യുന്നതും ഒരു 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 ഗ്യാപ്പ് ഉണ്ട് നമുക്ക് ആക്ച്വലി ഇവിടെ. നമ്മൾ പഠിക്കുന്നതൊന്ന്, പക്ഷെ നമ്മൾ തൊഴിൽ മേഖലയിൽ ചെല്ലുന്ന സമയത്ത് അനുഭവിക്കുന്ന വേറൊന്നാണത്. അതിപ്പോൾ ഹോട്ടൽ മാനേജ്മെന്റിലായാലും ഡിസൈനിലൊക്കെ ഉള്ള നമുക്കറിയാം ആക്ച്വലി. എഞ്ചിനീയറിംഗ് കോളേജ് പഠിച്ച് പറഞ്ഞ ഒരാളെ പെട്ടെന്ന് വീട്ടിൽ നമുക്കൊരു പ്രൊജക്ട് മാനേജർ ആക്കാൻ പറ്റില്ല. അവന് നാലഞ്ച് വർഷം എവിടെയും പഠിച്ചാൽ മാത്രമേ ഉള്ളത്. ഈ ഒരു ഗ്യാപ്പ് നമ്മുടെ കേരളത്തിലുണ്ട്. ഈ ഗ്യാപ്പ് നികത്തി കഴിഞ്ഞാൽ ആ കുട്ടിയുടെ മൂന്നോ നാലോ വർഷം നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. പൊതുവെ നോർത്ത് ഇന്ത്യൻ കുട്ടികളെ താരതമ്യപ്പെടുത്തിയാൽ നമ്മുടെ കുട്ടിക്ക് ബുദ്ധിശക്തി വളരെ കൂടുതലാണ്. പക്ഷേ പൊതുവെ ഈ ഒരു ഈ ഗ്യാപ്പ് കാരണമാണ് പലപ്പോഴും നമ്മുടെ ബാക്കിലായി പോകുന്നത്. അപ്പം നമ്മളിവിടെ കൊടുക്കുന്നത് അതിനെ ബ്രിഡ്ജ് ചെയ്യുന്നൊരു വിദ്യാഭ്യാസം. അതായത് തൊഴിൽ മേഖല സെയിം ആയിരിക്കും. ഇപ്പം ഇവിടെ പഠിക്കുന്ന സിലബസും ഡൽഹി പഠിക്കുന്ന സിലബസും സെയിം ആയിരിക്കും. പക്ഷേ ഡൽഹിയിൽ പഠിക്കുന്ന ആ എക്സ്ട്രാ കാര്യങ്ങൾ നമ്മളിവിടെ കൊണ്ടുവരും. നമ്മൾ കേരളത്തെക്കാളും നമ്മൾ അവഗണിച്ച ഒരു സംഭവമാണത് സോഫ്റ്റ് സ്കിൽസ്. അതോട് ക്ലബ് ചെയ്തിട്ടാണ് നമ്മൾ ഇവിടുത്തെ ഡിസൈൻസും കരിക്കുലും നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതാണ് ഒരു പ്രധാന കാര്യം.
സാധ്യതയുള്ളത് തിരഞ്ഞെടുക്കുന്നതാണ് ഒരു വിദ്യാർത്ഥിയുടെ വിജയം നിർണ്ണയിക്കുന്നത്. സറ്റോരി ആ കാര്യത്തിൽ നിങ്ങൾക്ക് വഴികാട്ടിയാവും.
Satori Educational Training and Consultancy, near Head Post Office, Edodi, Vadakara. Airline and Airport Management,
Shipping, logistics and supply chain management,
Fire and Safety Management,
Optical fibre technology,
Lift Technology,
നൂറ് ശതമാനം placement guaranteed programme.
International certifications.
Satori Education Training Consultancy, near head post office, Edodi, Vadakara.